ഇന്നത്തെ എപ്പിസോഡിൻ്റെ ഒരു പ്രമോവും കൂടി ഇപ്പോൾ വന്നിരിക്കുകയാണ്. അതിൽ ആ വ്യക്തി ഈ വീട്ടിലില്ലായിരുന്നെങ്കിൽ ഇപ്പോൾ വീടിൻ്റെ അവസ്ഥ എന്തായിരിക്കുമെന്ന് ഒരു ടാസ്ക് രൂപത്തിൽ ലാലേട്ടൻ കൊടുക്കുകയാണ്. ഒരു ബോളിനകത്ത് നിന്ന് അവരുടെ പേരെഴുതി, മത്സരാർത്ഥികളുടെ പേരെഴുതിയ ഒരു ചീട്ട് എടുക്കും. മടക്കി വെച്ച ചീട്ടാണ്, കാണാൻ പറ്റില്ല. അപ്പോൾ അത് എടുത്തിട്ട് ആ നൂർത്തി നോക്കിയിട്ട് ആരുടെ പേരാണ് അവർ ഈ വീട്ടിലില്ലെങ്കിൽ ഇപ്പോൾ വീടിൻ്റെ അവസ്ഥയാണ് പറയുന്നത്. അനീഷിന് കിട്ടുന്നത് ഷാനവാസിനെയാണ്. ഇവിടെ ആദിലയ്ക്ക് കിട്ടുന്നത് അനുമോളെയാണ്. അപ്പോൾ ആദില പറയുന്നുണ്ട്, അനുമോളില്ലെങ്കിൽ കുറച്ചും കൂടെ ഡ്രാമ ഇവിടെ കുറഞ്ഞേനെ ഈ വീട്ടിൽ നിന്ന്. അനുമോളെക്കുറിച്ച് ആദില പറയുന്നുണ്ട്. ആദില അനുമോളെ തക്കം കിട്ടിയാൽ ഒന്ന് താങ്ങുന്ന രീതിയിലുള്ള സംസാരം ഉണ്ടാവാറുണ്ട്. ലൈവിലായാലും എപ്പിസോഡിലൊക്കെ ആയാലും ആദിലയായാലും നൂറയൊക്കെ അങ്ങനെ തന്നെ. ഇവർ നല്ല സുഹൃത്തുക്കളാന്നൊക്കെ പറയുകയും ചെയ്യും. പക്ഷേ അനുമോൾ കുറച്ച് ക്യൂട്ട്നെസ് ആണ്, കുറച്ച് ഡ്രാമയാണെന്നുള്ള രീതിയിലാണ് ഇവരുടെ ഒരു സംസാര രീതി. ഇപ്പോൾ അങ്ങനെയാണ് ഈ ഒരു ടാസ്കിൽ അവർ പറഞ്ഞിരിക്കുന്നത്. അനുമോൾ ഇല്ലായിരുന്നെങ്കിൽ കുറച്ച് ഡ്രാമ കുറഞ്ഞേനെ എന്നുള്ള രീതിയിൽ തമാശയായിരിക്കാം, സുഹൃത്തുക്കളായതുകൊണ്ടായിരിക്കാം നമ്മളതല്ല പറയുന്നത്. അനുമോൾ ഇതേപോലെ അടുത്ത അനുമോൾക്ക് കിട്ടുമ്പോൾ അനീഷിനെയാണെന്ന് തോന്നുന്നു. അനുമോൾ ഭയങ്കര നാണത്തോടെ ഭയങ്കര ക്യൂട്ട്നെസ്സൊക്കെ വാരി വിതറിക്കൊണ്ടാണ് ലാലേട്ടൻ ആശ്ചര്യപ്പെട്ട് ഇങ്ങനെ നോക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ നൂർത്തുന്നൊരു ഇതാണ് വന്നിരിക്കുന്നത്, പ്രൊമോ ആണ് ഇപ്പോൾ വന്നിരിക്കുന്നത്.